നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പാമ്പാടി ആത്രേയ ശ്രീ ശങ്കര വ്യാസ തപോവന ആശ്രമത്തിൽ നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് ഭക്തിനിറവിൽ സമാപനം.
തിരുവില്വാമല പാമ്പാടി ആത്രേയ ശ്രീ ശങ്കരവ്യാസ തപോവനാശ്രമത്തിൽ നവംബർ ഏഴ് മുതൽ പതിനാലാം തീയതി വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടന്നത്. സമാപന ദിവസമായ വ്യാഴാഴ്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം എഴുന്നള്ളിച്ച് ഘോഷയാത്ര നടത്തി. ആശ്രമത്തിലെ ഗൗരീശങ്കര തീർത്ഥ തടാകത്തിൽ അഭിഷേകം ചെയ്ത് ആറാടിച്ച് പൂജ നടന്നു. വ്യാസാനന്ദ ശിവയോഗി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉണ്ണിസ്വാമികൾ, ഹരിഹരൻ പരമേശ്വരൻ, രുദ്രകുമാർ രാമസ്വാമി, ജനാർദ്ദനൻ നായർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും പ്രസാദ വിതരണവും നടത്തി.
വീടുകൾ തോറും ദരിദ്രം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ മനുഷ്യന്മാരും വിപരീതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതാണ്. സ്വന്തം അച്ഛൻ തന്നെ പ്രിയപ്പെട്ട മകളെ ബലാത്കാരം ചെയ്യുന്ന നിരവധി കേസുകൾ കണ്ടിട്ടുണ്ട്. സ്വന്തം പത്ത് മാസം നമ്മൾ പ്രസവിച്ച, നമ്മൾ പെറ്റ മാതാവിനെ പോലും കെട്ടിയിട്ടിട്ടും അടിച്ചിട്ടും ബഹളം ചെയ്തിട്ടും ഇന്നത്തെ രൂപം കാണാറുണ്ട്, പലവർക്കും കാണാറുണ്ട്. ഭൂകമ്പങ്ങൾ, മഹാമാരികൾ, സർവത്ര ഭാഗത്തും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുകയും കൊള്ളയും കൊലയും കൊണ്ടും ഒരു മനുഷ്യൻ സ്വന്തമായിട്ട് അവൻ സ്വയം ഉണ്ടായി കോടീശ്വരനാകേണ്ട ഒരു അവസ്ഥയിലും മറ്റുള്ള എല്ലാവരെയും നശിപ്പിച്ചു പോകുന്ന ഒരു കാലഘട്ടം ഏതാണോ അത് കലിയുഗമാണ് പറഞ്ഞിരിക്കുന്നത്.
ആ കലിയുഗത്തിൽ മനുഷ്യൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ട് കാമ ക്രോധ മോഹ ലോഭ ഇച്ഛകളിൽ നീരാടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലെ ഈ ആത്രേയം ഫൗണ്ടേഷൻ പറഞ്ഞ ഈ ഫൗണ്ടേഷനിലെ ഒരു പുണ്യാത്മാവിനെ ഞാൻ കാണാനിടയായി എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. മനുഷ്യൻ ഒരു സെന്റ് ഭൂമിക്ക് അല്ലേ, ഒരു സെന്റ് ഭൂമിക്ക് സ്വന്തം അച്ഛനെ തലക്കടിച്ച് കൊല്ലുക. ആ കാലഘട്ടത്തിൽ ഇത്രയും ഒരു പുണ്യമായ ഒരു മൈതാനം പോലുള്ള ഇത്രയും ഏക്കർ കണക്കിന് സ്ഥലമുള്ള ഒരു ഭാഗത്ത് നമ്മുടെ ഉണ്ണിസ്വാമി, എൻ്റെ പ്രിയ സ്വാമി എന്നോട് പറഞ്ഞതാണ്.
C C V news, Thiruvilwamala.